തിരുവനന്തപുരം നെടുമങ്ങാട് നവജാത ശിശു മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചവർക്കെതിരെ കേസെടുത്ത് പോലീസ്. ആശുപത്രി സൂപ്രണ്ടിന്റെ പരാതിയെ തുടർന്നാണ് നെടുമങ്ങാട് പോലീസ് കേസെടുത്തത്. കണ്ടാലറിയാവുന്ന ഒരു കൂട്ടം ആൾക്കാർക്കെതിരെ ആശുപത്രി പ്രവർത്തനം തടസ്സപ്പെടുത്തിയതിനാണ് കേസ്. ദിസ്ന സുരേഷ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ദിസ്ന, ഡോക്ടറുടെ വീഴ്ചയ്ക്കെതിരെയാണ് പ്രതിഷേധം ഉണ്ടായത്. പ്രതിഷേധം ഉണ്ടായിട്ട് പോലും ഡോക്ടറെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ പിന്തുടർന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പ്രതിഷേധം കടുപ്പിച്ചപ്പോൾ മാത്രമാണ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് തുടർന്ന് കടന്നതും. എന്തായാലും ഇതൊരു പ്രതികാര നടപടി എന്നോണമാണോ ഈ പ്രതിഷേധിച്ചവർക്കെതിരെ നിലവിലിപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്?
തീർച്ചയായും രോഹിണി, നമ്മൾ കണ്ടതാണ് നെടുമങ്ങാട് പ്രസവത്തിനിടയിൽ നവജാത ശിശു മരിച്ച സംഭവത്തിൽ കൂടുതൽ പ്രതിഷേധം ശക്തമാക്കിയപ്പോൾ മാത്രമാണ് ഈ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കുവാൻ ആരോഗ്യ വകുപ്പ് തയ്യാറായത്. ഒരു അഞ്ചു വർഷത്തിനിടയിൽ ഈ ബിന്ദു സുന്ദർ എന്ന ഡോക്ടർക്കെതിരെ നിരവധി തവണ പരാതി പോയിരുന്നു. അതോടൊപ്പം തന്നെ നിരവധി വെളിപ്പെടുത്തലുകളും നമ്മൾ കണ്ടതാണ്. ആദ്യഘട്ടത്തിൽ ഈ സ്ഥലംമാറ്റ നടപടിയിലേക്ക് മാത്രം കടന്നു. പക്ഷെ പിന്നീട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും പോസ്റ്റ്മോർട്ടത്തിന് കുടുംബം തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിൽ അവരുടെ ആ ഒരു തീക്ഷ്ണമായ നിലപാട് തന്നെയായിരുന്നു ഇത്തരത്തിൽ ഡോക്ടർക്കെതിരെ ഈ ഒരു നടപടിയിലേക്ക് കടന്നത് എന്ന് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴിതാ മെഡിക്കൽ സൂപ്രണ്ടിന്റെ പരാതിയെ തുടർന്ന് അന്ന് ആശുപത്രി പ്രവർത്തനം തടസ്സപ്പെടുത്തി എന്നൊരു വകുപ്പ് ചേർത്തുകൊണ്ട് പ്രതിഷേധിച്ച ആളുകൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. കണ്ടാൽ അറിയാവുന്ന ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്ന് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. ആ പ്രതിഷേധത്തിൽ പങ്കാളികളായ ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ നിലവിൽ കേസെടുത്തിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.